ഇന്ത്യയിലെ മനോഹരമായ ഒരു സംസ്ഥാനമാണ് കർണാടക. വൈവിധ്യമാർന്ന സംസ്കാരത്തിനും സമ്പന്നമായ ചരിത്രത്തിനും പ്രകൃതിദൃശ്യങ്ങൾക്കും പേരുകേട്ടതാണ് ഇത്. നിങ്ങൾക്ക് ചരിത്രത്തിലോ പ്രകൃതിയിലോ സംസ്കാരത്തിലോ താൽപ്പര്യമുണ്ടെങ്കിൽ കർണാടക ഓരോ യാത്രക്കാർക്കും എന്തെങ്കിലും വാഗ്ദാനം ചെയ്യുന്നു. ഉപഭൂഖണ്ഡത്തിന്റെ പടിഞ്ഞാറൻ തീരത്താണ് കർണാടക സ്ഥിതി ചെയ്യുന്നത്. കർണാടകയെ നാല് വ്യത്യസ്ത മേഖലകളായി തിരിച്ചിരിക്കുന്നു. തീരപ്രദേശം. മലബാർ തീരത്തിന്റെ വടക്കോട്ടുള്ള തുടർച്ചയാണ് തീരസമതലം. മണൽത്തിട്ടകൾ ഉള്ളിൽ ചെറിയ എല്ലുവിയൽ സമതലങ്ങൾക്കും തടാകങ്ങൾക്കും ഇടം നൽകുന്നു. കടൽ വഴിയല്ലാതെ തീരത്തേക്ക് പ്രവേശിക്കാൻ പ്രയാസമാണ്. പശ്ചിമഘട്ടം. തീരസമതലത്തിന്റെ കിഴക്ക് പശ്ചിമഘട്ടം ശരാശരി രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം അടി വരെ ഉയരത്തിലാണ്. മലനാട് എന്നറിയപ്പെടുന്നത് കാട്ടുകളുടെ ഉയർന്ന പ്രദേശമാണ്. ഈ പ്രദേശം ഒരു നീർത്തടമാണ്. അതിന്റെ ചിഹ്നത്തിൽ നിന്ന് നിരവധി അരുവികൾ സമതലങ്ങളിലേക്ക് ഒഴുകുന്നു. മൈതാനം എന്നാണ് ഈ സമതലങ്ങൾ അറിയപ്പെടുന്നത്. കർണാടക പീഠഭൂമി. പീഠഭൂമി പ്രദേശത്തിന് ശരാശരി ആയിരത്തി അഞ്ഞൂറ് അടി ഉയരമുണ്ട്. സംസ്ഥാനത്തിന്റെ വടക്കു പടിഞ്ഞാറൻ ഭാഗം അതിന്റെ മണ്ണിനാൽ കൂടുതൽ സവിശേഷതകളാണ്. ഈ പ്രദേശത്ത് താഴെയുള്ള അഗ്നിപർവ്വത ശിലകൾ ഇന്ത്യയുടെ പരുത്തി വളരുന്ന കറുത്ത മണ്ണായ റെഗുർ എന്നറിയപ്പെടുന്ന ഒരു മണ്ണ് ഉത്പാദിപ്പിക്കുന്നു. കറുത്ത മണ്ണ് പ്രദേശം. വടക്കു പടിഞ്ഞാറുള്ള കറുത്ത മണ്ണിന്റെ പാത. ഈ പ്രദേശം പൊതുവെ സുഷിരവും വന്ധ്യവുമാണ്. നദീതടങ്ങൾ മാത്രമാണ് ഫലഭൂയിഷ്ഠമായത്. കർണാടക ഇനിപ്പറയുന്ന സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്നു. വടക്ക് ഗോവ, വടക്ക് മഹാരാഷ്ട്ര, കിഴക്ക് തെലങ്കാന, കിഴക്ക് ആന്ധ്രാപ്രദേശ്, തെക്കുകിഴക്ക് തമിഴ്നാട്, തെക്ക് കേരളം, പടിഞ്ഞാറ് അറബിക്കടൽ. കർണാടകയിൽ മുപ്പത്തിയൊന്ന് ജില്ലകളുണ്ട്. ഓരോ ജില്ലയ്ക്കും അതിന്റേതായ തനായ ആകർഷണങ്ങളും സംസ്കാരവും ചരിത്രവുമുണ്ട്. സംസ്ഥാനത്തിന്റെ വൈവിധ്യത്തിന് സംഭാവന നൽകുന്നു. ബാഗൽകോട്ട്, ബല്ലാരി, ബെലഗാവി, ബിദാർ, ചാമരാജനഗർ, ചിക്കബെല്ലാപൂർ, ചിക്കമംഗളൂരു, ചിത്രദുർഗ, ദക്ഷിണ കന്നഡ, ദാവൻഗരെ, ധാർവാഡ്, ഗഡാഗ്, ഹസ്സൻ, കലബുറഗി, കോലാർ, കുടക്, കൊപ്പൽ, മാണ്ഡ്യ, മൈസൂരു, രാമനഗര, റായ്ചൂർ, ശിവമൊഗ്ഗ.
Tumakuru, Udupi, Uttara Kannada, Vijayanagara, Yadgir, Bengaluru urban, Bengaluru rural. നഗരങ്ങൾ. തലസ്ഥാനം ബംഗളൂരു ആണ്. മറ്റ് പ്രധാന നഗരങ്ങളാണ് മൈസൂർ, ഹുബ്ബള്ളി ധാർവാഡ്, കലബുറഗി, മംഗലാപുരം, ബെലഗാവി, ദാവൻഗരെ, ബെല്ലാരി, വിജയപുര, ഷിമോഗ, തുംകൂർ, റായ്ചൂർ, ബിദാർ, ഉടുപ്പി, ഹോസ്പേട്ട്, ഗദഗ് ബെറ്റഗേരി, റോബർട്ട്സൺപേട്ട്, ഹസ്സൻ, ഭദ്രാവതി, ചിത്രദുർഗ, കോലാർ, മാണ്ഡ്യ, ചിക്കമംഗളൂരു, ഗംഗാവതി, ബാഗൽകോട്ട്, റാണെബെന്നൂർ, അർസികെരെ. കർണാടക നദികൾ. നൂറുകണക്കിന് നദികളും അവയുടെ പോഷകനദികളും ഉള്ള സംസ്ഥാനമാണ് കർണാടക. പശ്ചിമഘട്ടത്തിലും ഹിൽ സ്റ്റേഷനുകളിലുമാണ് പല നദികളും ഉദ്ഭവിക്കുന്നത്. കാവേരി, കൃഷ്ണ, ഗോദാവരി, പാലാർ, തെക്കൻ പെണ്ണാർ, വടക്കൻ പെണ്ണാർ, പടിഞ്ഞാറോട്ട് ഒഴുകുന്ന കാളി, ശരാവതി, നേത്രാവതി എന്നീ ഏഴ് പ്രധാന നദീതടങ്ങളായിട്ടാണ് സംസ്ഥാനം വിഭജിക്കപ്പെട്ടിരിക്കുന്നത്. കർണാടകയിലെത്തുന്നത് എളുപ്പമാണ്. ഇതിന് നന്നായി വികസിപ്പിച്ച ഗതാഗത ശൃംഖലയുണ്ട്. വിമാനത്താവളങ്ങൾ. ബംഗളൂരുവിലെ കെമ്പെഗൌഡ അന്താരാഷ്ട്ര വിമാനത്താവളം, മംഗളൂരു അന്താരാഷ്ട്ര വിമാനത്താവളം, ഹുബ്ലി വിമാനത്താവളം എന്നിവയാണ് പ്രധാന വിമാനത്താവളങ്ങൾ. ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളിലേക്കും അന്താരാഷ്ട്ര ലക്ഷ്യസ്ഥാനങ്ങളിലേക്കും കർണാടകയെ ബന്ധിപ്പിക്കുന്ന ഫ്ലൈറ്റുകൾ. മറ്റു വിമാനത്താവളങ്ങൾ: മൈസൂർ വിമാനത്താവളം, ജിൻഡാൽ വിജയനഗർ വിമാനത്താവളം, Kalaburagi airport, Bidar airport, Rashtrakavi Kuvempu വിമാനത്താവളം Shivamogga, Hindustan aeronautics limited airport, Raichur വിമാനത്താവളം, ഹസ്സൻ എയർപോർട്ട്, വിജയപുര വിമാനത്താവളം, ബല്ലാരി വിമാനത്താവളം. ട്രെയിൻ. ബംഗളൂരു, മൈസൂരു, ഹുബ്ലി, മംഗലാപുരം തുടങ്ങിയ നഗരങ്ങളിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകളുള്ള കർണാടകയ്ക്ക് ശക്തമായ ഒരു റെയിൽവേ ശൃംഖലയുണ്ട്. പ്രധാന റെയിൽവേ സ്റ്റേഷനുകൾ: K S R Bengaluru, S M V D Bengaluru, Yeshwanthpur junction, Mysuru, Mangaluru central, Kalaburagi, Hubballi junction, Bangarpet, K R Puram, Kengeri, Raichur, Bengaluru cantonment, Davangere, Shivamogga, Belagavi, Arsikere, Ballari, Vijayapura, Yadgir, Yelahanka, Hosapete, Bidar, Mangaluru junction, Dharwad.
റോഡ്. ദേശീയപാതകൾ, നന്നായി പരിപാലിക്കപ്പെടുന്ന ഹൈവേകൾ കർണാടകയെ അയൽ സംസ്ഥാനങ്ങളിലേക്കും പ്രധാന നഗരങ്ങളിലേക്കും ബന്ധിപ്പിക്കുന്നു. വിശാലമായ ദേശീയപാതകൾ കൂടാതെ നിരവധി സംസ്ഥാന പാതകളും ജില്ലാ റോഡുകളും ഉണ്ട്. സർക്കാർ, സ്വകാര്യ ബസുകൾ ആഡംബരവും ബജറ്റ് യാത്രയും വാഗ്ദാനം ചെയ്യുന്നു. കാർ. ഒരു കാർ വാടകയ്ക്കെടുക്കുകയോ നിങ്ങളുടെ സ്വന്തം വാഹനം ഓടിക്കുകയോ ചെയ്യുന്നത് കർണാടക പര്യവേക്ഷണം ചെയ്യാനുള്ള മികച്ച മാർഗമാണ്. കർണാടകയിൽ എത്തിയ ശേഷം നിങ്ങൾക്ക് നഗരങ്ങളിലും പട്ടണങ്ങളിലും നാവിഗേറ്റ് ചെയ്യാൻ പ്രാദേശിക ബസുകൾ, ഓട്ടോറിക്ഷകൾ, ടാക്സികൾ എന്നിവ ഉപയോഗിക്കാം. കാലാവസ്ഥ. കർണാടകയിലെ കാലാവസ്ഥ ഉപഉഷ്ണമേഖലാ പ്രദേശമാണ്. ജനുവരിയും ഫെബ്രുവരിയും ശീതകാലമാണ്. മാർച്ച് മുതൽ മെയ് വരെ വേനൽക്കാലമാണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് തെക്കുപടിഞ്ഞാറൻ മൺസൂൺ. ഒക്ടോബർ മുതൽ ഡിസംബർ വരെയാണ് മൺസൂണിന് ശേഷമുള്ള കാലം. ശൈത്യകാലത്ത് പരമാവധി പ്രതിദിന താപനില മുപ്പത് ഡിഗ്രി സെന്റിഗ്രേഡിലെത്തും. വേനൽക്കാലത്ത് താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിൽ എത്തും. മൈതാനത്തിന്റെ വരണ്ട ഭാഗങ്ങളിൽ അഞ്ഞൂറ് മില്ലിമീറ്റർ മുതൽ തീരപ്രദേശത്തെ ഏറ്റവും ആർദ്രമായ ഭാഗങ്ങളിൽ നാലായിരം മില്ലിമീറ്റർ വരെയാണ് വാർഷിക മഴ. കർണാടകയുടെ തീരപ്രദേശങ്ങളിൽ തെങ്ങുകൾ ധാരാളമായി കാണപ്പെടുന്നു. പശ്ചിമഘട്ടത്തിലെ മലനാട് പ്രദേശം ഇടതൂർന്ന മൺസൂൺ വനങ്ങളാൽ മൂടപ്പെട്ടിരിക്കുന്നു. നേരെ മറിച്ച് വരണ്ട മൈതാൻ സമതലങ്ങൾ കുറ്റിച്ചെടികളും കുറ്റിച്ചെടികളും നിറഞ്ഞതാണ്. മൺസൂൺ വനങ്ങൾ കടുവകൾ, ആനകൾ, ഗോവകൾ, മാൻ തുടങ്ങിയ വന്യജീവികളാൽ സമ്പന്നമാണ്. മൈതാൻ പ്രദേശം കാട്ടുപന്നി, കരടി, പുള്ളിപ്പുലി തുടങ്ങിയ മൃഗങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്നു. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന പക്ഷികളിൽ ഒന്നാണ് മയിലുകൾ. ദ്രാവിഡ ഭാഷയായ കന്നഡ ജനസംഖ്യയുടെ ഭൂരിഭാഗവും സംസാരിക്കുകയും സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ഭാഷയുമാണ്. ഇംഗ്ലീഷും ഹിന്ദിയും ചിലപ്പോൾ ബിസിനസ്സിലും വ്യാപാരത്തിലും ഉപയോഗിക്കുന്നു. സംസ്ഥാനത്തിന്റെ അതിർത്തിയിൽ തമിഴ്, തെലുങ്ക്, മറാത്തി, കൊങ്കണി തുടങ്ങിയ ഭാഷകൾ സംസാരിക്കുന്നു. പ്രത്യേകിച്ച് ദക്ഷിണ കന്നഡ മേഖലയിൽ കൊങ്കണി ഉപയോഗിക്കുന്നു. ഹിന്ദുമതം, ജൈനമതം, ബുദ്ധമതം, ഇസ്ലാം മതം, ക്രിസ്തുമതം എന്നിവയാണ് ആചരിക്കുന്ന പ്രധാന മതങ്ങൾ. മൗര്യ സാമ്രാജ്യം മുതൽ ബ്രിട്ടീഷുകാർ വരെയുള്ള വിവിധ രാജ്യങ്ങളാണ് കർണാടക ഭരിച്ചത്. പ്രധാനപ്പെട്ട ചില രാജ്യങ്ങൾ ഇവിടെ കാണിച്ചിരിക്കുന്നു. ഈ വീഡിയോ കണ്ടതിന് നന്ദി.